നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Bigg Boss Season 6 Malayalam ആരംഭിക്കാൻ പോവുകയാണ്. ഇതുവരെ നിലവിൽ രണ്ട് പ്രോമോ മാത്രമേ വന്നിട്ടുള്ളൂ. ഒന്ന് ലോഗോ, മറ്റൊന്ന് കോമണേഴ്സിൻ്റെ എൻട്രിക്ക് വേണ്ടിയുള്ള. കോമണേഴ്സ് പല ആളുകളെ വിളിച്ചു തുടങ്ങി, അതിൻ്റെ ഒഡീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോമണേഴ്സിൽ നിന്ന് ഒരു മെയിൽ കണ്ടസ്റ്റൻറ്റും ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻറ്റും, അങ്ങനെ രണ്ട് കണ്ടസ്റ്റൻറ്റിനെയാണ് കോമണറായിട്ട് തിരഞ്ഞെടുക്കുന്നതാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് മേഖലയിൽ നിന്ന് സിനിമ, സീരിയൽ, ഇൻഫ്ലുവൻസിങ്, അതുപോലെ തന്നെ മോഡലിംഗ്, അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ, ഈ ഒരു വിഭാഗങ്ങളിൽ നിന്ന് തന്നെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ, വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്ന ആളുകളെ ബിഗ് ബോസിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ 5 സീസണിലും നമ്മൾ കണ്ടതാണ്, നമുക്ക് ചെറിയ പരിചയം മാത്രമുള്ള ആളുകൾ, വലിയ പരിചയമുള്ള ആളുകളൊക്കെ ബിഗ് ബോസിൽ വന്നിട്ടുണ്ട്, അവരുടേതായ മുദ്രകൾ പതിപ്പിച്ചിട്ടുണ്ട്. ചില ആളുകൾക്ക് നല്ല മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്, ചിലർക്ക് വന്ന പോലെ തന്നെ നിൽക്കാനും സാധിച്ചിട്ടുണ്ട്. പുതിയ ഒരു സീസൺ ഒരുപാട് വ്യത്യസ്തതകളുമായിട്ട് ആരംഭിക്കുമ്പോൾ എല്ലാവരും ആദ്യം ചോദിക്കുന്ന ചോദ്യം, ആരൊക്കെയാണ് വരുന്നത്, ആരൊക്കെയാണ് കൺഫേം ആയിട്ടുള്ളത് എന്നാണ്. നമ്മൾ നിരവധി വീഡിയോ ഇതിനോടകം തന്നെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഒരുപാട് ആളുകളുടെ പേരും നമ്മൾ പരാമർശിച്ചു. എന്നാലും നമുക്ക് കൺഫേം ആയിട്ടുള്ള ചില പേരുകൾ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ് നിങ്ങളുടെ അറിവിലേക്ക്. നമുക്ക് ഒന്നാമതായിട്ട് ക്യാമറാമാനും അതുപോലെ തന്നെ ഓൺലൈൻ കഴിഞ്ഞ നാലാമത്തെ സീസണിന് ശേഷം ഡോക്ടർ റോബിൻ്റെ ഒരു അപ്രമാദിത്യം ഉണ്ടായതിനു ശേഷം അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട്, അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പിന്നീട് വിമർശിച്ചുകൊണ്ട് shalupeyad സീസൺ 6ലേക്ക് വരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. രണ്ടാമതായിട്ട്
ആക്ടിവിസ്റ്റ് എന്ന ലെവലിൽ നിന്ന് ആക്ടിവിസ്റ്റ്
ലേബലിൽ നിന്ന് വരുന്ന ആളാണ് ശ്രീലക്ഷ്മി അറക്കൽ. രണ്ടാമതായിട്ട് നമുക്ക് ശ്രീലക്ഷ്മി അറക്കലിനെ പരിഗണിക്കാം. മൂന്നാമതായിട്ട് യൂട്യൂബറായിട്ട് യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ആളാണ് ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫർ യൂട്യൂബിനെ റെപ്രസെൻ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ യൂട്യൂബ് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സിനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് വരുന്ന ആളാണ്. ഇപ്പൊ സീരിയലിൽ നിന്ന് ജിത്തു, ഏഷ്യാനെറ്റിൽ തന്നെ സീരിയലിൽ അഭിനയിക്കുന്ന ജിത്തു ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ സീരിയലിൽ നിന്ന് മറ്റൊരു സീരിയൽ ആക്ടറായിട്ടുള്ള അഖിൽ ആനന്ദ് വരുന്നു എന്ന് പറയുന്നു. ഇനി ആറാമതായിട്ട് തന്നെ ടെലിവിഷൻ രംഗത്ത് നിന്ന് തന്നെ ഡയാന വരുന്നു എന്ന് പറയപ്പെടുന്നു. ഏഴാമതായിട്ട് സിനിമ രംഗത്ത് നിന്ന് കലാഭവൻ നവാസ് വരുന്നതായിട്ട് പറയപ്പെടുന്നു. ഈ 7 പേരും നിലവിൽ അതുപോലെ തന്നെ ഒരു 90% കൺഫേം ആയിട്ടുള്ളവരാണ്. ഒരു 80% കൺഫേം എന്ന് നോക്കിയാൽ ബിനീഷ് ബാസ്റ്റിൻ കൺഫേം ആണ് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തെ നമുക്കൊരു 80% കൺഫേം എന്ന രീതിയിൽ മാത്രം നമുക്ക് പരിഗണിക്കാൻ കഴിയും. കാരണം ബിഗ് ബോസ് അവസാന നിമിഷവും ഒരുപാട് ആളുകളെ മാറ്റും. ഇപ്പോൾ ഒരുപാടായിട്ട് കേൾക്കുന്ന പേരാണ് ഷക്കീല മേഡത്തിന്റെ പേര്. ഷക്കീല മേഡം ഒരു 50-50 ചാൻസിൽ നമുക്ക് വെക്കാം. അതുപോലെ തന്നെ അമല ഷാജി നമുക്കൊരു 50-50 ചാൻസിൽ വെക്കാം. എന്തുകൊണ്ടാണ് ഷക്കീല മേഡത്തെ ഞാൻ 50-50 ചാൻസിൽ വെക്കുന്നതെന്ന് വെച്ചാൽ, ഷക്കീല മേഡം നേരത്തെ കന്നഡയിൽ പങ്കെടുത്തിരുന്നു, അതിനുശേഷം തെലുങ്കിൽ പങ്കെടുത്തിരുന്നു. രണ്ട് ഭാഷയിലും പങ്കെടുത്തൊരു മത്സരാർത്ഥിയാണ് ഷക്കീല മേഡം. അവർ മലയാളത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം പല ഭാഷകളിൽ പങ്കെടുത്തുകൊണ്ട് മലയാളത്തിലും പരിഗണിക്കാം, മലയാളത്തിൽ വന്നുകൂടായികയില്ല. അതുപോലെ തന്നെ അമല ഷാജി കഴിഞ്ഞ വർഷം ഏഷ്യാനെറ്റ് തന്നെ പുറത്തുവിട്ട ആഡില്, ബിഗ് ബോസിന്റെ ആഡില് അമല ഷാജി വരുന്നു എന്ന രീതിയിലുള്ള പരസ്യങ്ങളുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ എന്തുകൊണ്ട് അമല ഷാജിയെ നമുക്ക് ബിഗ് ബോസിൽ കാണാൻ സാധിച്ചില്ല. അമല ഷാജി ഇത്തവണ ഉണ്ടാകും എന്ന് പറയുന്നു. ഇതാണ് പ്രേക്ഷകർ ആരൊക്കെ ഉണ്ടാവും എന്ന ആദ്യ ചോദ്യത്തിന് നമുക്ക് നിലവിൽ കിട്ടിയിരിക്കുന്ന ഉത്തരങ്ങൾ. രണ്ടാമതായിട്ട് നമ്മൾ പരിഗണിക്കുന്ന ലാലേട്ടൻ, നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാൽ തന്നെയായിരിക്കും ആങ്കർ. എന്തുകൊണ്ടാണ് ലാലേട്ടൻ്റെ ഒരു പ്രൊമോയും ഇടാത്തത്? കാരണം കഴിഞ്ഞ ബിഗ് ബോസ് സീസൺസിലൊക്കെ ലാലേട്ടൻ്റെ പ്രൊമോ ആണ് ആദ്യം വരാറുള്ളത്. ലാലേട്ടൻ വന്ന് 6 എന്ന് പറയുന്നു, അല്ലെങ്കിൽ ബിഗ് ബോസ് ഉടൻ വരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊമോ ആണ് സാധാരണ മുന്നിട്ട് വിടാറ്. എന്നാൽ ഇത്തവണ ഇതുവരെ ലാലേട്ടൻ്റെ പ്രൊമോ വന്നില്ല. ഫെബ്രുവരി 25 ഞായറാഴ്ചയാണ് ബിഗ് ബോസ് ഒഫീഷ്യലി ലോഞ്ച് ചെയ്യുന്നത് എന്ന് പറയുന്നു. എന്തുകൊണ്ട് ലാലേട്ടൻ്റെ ഒരു പ്രസൻസ് പോലും കാണാൻ സാധിക്കുന്നില്ല? നിലവിൽ ലാലേട്ടൻ തന്നെയാണ് ആങ്കർ എന്നാണ് പറയപ്പെടുന്നത്. ലാലേട്ടൻ്റെ ഷൂട്ടിംഗ് നിലവിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ലാലേട്ടൻ്റെ പ്രൊമോ ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ വരുന്ന ആഴ്ചകളിൽ റിപ്പബ്ലിക്കുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ലാലേട്ടൻ്റെ പ്രൊമോ വരും. ചിലപ്പോൾ അതിന് മുമ്പ് വരും. കാരണം 25-ാം തീയതി നമ്മുടെ ലാലേട്ടൻ്റെ എല്ലാവരും കാത്തിരിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ LJPയുടെ പടം റിലീസാണ്. ചിലപ്പോൾ അതിൻ്റെ ഒരു ഗെറ്റപ്പിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു റെഫറൻസ് കൂടെ വെച്ചിട്ടായിരിക്കാം ചിലപ്പോൾ ബിഗ് ബോസിൻ്റെ പ്രൊമോ പോലും പുറത്ത് വിടുന്നത്. നമുക്ക് അതും പറയാൻ സാധിക്കില്ല. അപ്പോൾ ലാലേട്ടൻ്റെ പ്രൊമോ എന്തായാലും വരും. മൂന്നാമതായിട്ട് കോമണേഴ്സിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, കോമണേഴ്സിന് വേണ്ടിയുള്ള ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഓഡീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് എൻട്രികൾ നിലവിൽ എത്തിക്കാണും. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന അവർക്ക് നല്ലതെന്ന് തോന്നുന്നവരെ ആയിരിക്കും അവർ വിളിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യുക. അങ്ങനെ പല ആളുകൾക്കും വന്ന് ഒരു മെയിൽ കണ്ടസ്റ്റന്റും ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റും ആയിരിക്കും ബിഗ് ബോസ് സീസൺ 6 കോമണറായിട്ട് ഉണ്ടാവുക. ഇപ്പോൾ ഏതാണ്ട് സെറ്റിന്റെ പണി പുരോഗമിക്കുന്ന അവസാന ഘട്ടത്തിലേക്കായിരിക്കുന്നു. ചെന്നൈയിൽ വെച്ചിട്ടാണ് ഷൂട്ട് നടക്കുന്നത്. അങ്ങനെ ഇതൊക്കെയാണ് നിലവിൽ ബിഗ് ബോസ് സീസൺ 6ഉമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ വരുന്ന കാര്യങ്ങൾ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തൊക്കെ അറിയണോ തീർച്ചയായും ചോദിക്കുക. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയവും ചോദിക്കാം. നിലവിൽ സീസൺ 1-ൽ നമുക്കറിയാം സാബുമോൻ ജയിച്ചു. സീസൺ 2 70 ദിവസത്തിന് ശേഷം അത് ക്യാൻസൽ ചെയ്യുകയാണ് ചെയ്തത്. സീസൺ 3-ൽ മണിക്കുട്ടനായിരുന്നു ജയിച്ചത്. സീസൺ 4-ൽ ദിൽഷയായിരുന്നു ജയിച്ചത്. സീസൺ 5-ൽ അഖിൽ മാരാറായിരുന്നു ജയിച്ചത്. സീസൺ 6-ൽ ആരായിരിക്കും ജയിക്കുക? ഇനി ഇന്നലെ നമ്മുടെ തമിഴ് ബിഗ് ബോസ് കഴിഞ്ഞു. അതിനകത്ത് അർച്ചന ജയിച്ചു. അർച്ചന ഒരു വൈറ്റ് കാർഡായിട്ട് വന്നാണ് ജയിച്ചത്. സീസൺ 6 മലയാളത്തിന് വൈറ്റ് കാർഡുകൾ ഉണ്ടാവും. ഇനി ഹിന്ദിയിൽ അവസാനമായി കഴിഞ്ഞ സീസണിൽ, അല്ല തെലുങ്കിൽ ഇപ്പോൾ അവസാനിച്ച സീസണിൽ ഒരു കോമണർ മത്സരാർത്ഥി, സാധാരണക്കാരിൽ നിന്നൊരാളാണ് ജയിച്ചത്. മലയാളത്തിലൊരു സാധാരണക്കാരൻ ജയിച്ചുകൂടായില്ല. സീസൺ 6 അതിനൊക്കെ ഉത്തരങ്ങൾ തരട്ടെ. നന്നായി കളിക്കുന്ന, നന്നായി ഗെയിം കളിക്കുന്ന ആളുകൾ ജയിക്കട്ടെ. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും തീർച്ചയായും ചോദിക്കാവുന്നതാണ്. നമ്മൾ ഉത്തരങ്ങളുമായിട്ട് ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ അമർത്താൻ. നിങ്ങൾക്ക് ഒരുപാട് ഉത്തരങ്ങളും ഒരുപാട് സംശയങ്ങൾ തീർക്കാൻ ചിന്താസ് ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. This is Chintha signing off.